ലോകം ഇന്ന് യുദ്ധം ചെയ്യുന്നത് അതിർത്തികളിൽ തോക്കുകളും ടാങ്കുകളും കൊണ്ട് മാത്രമല്ല. ഇന്ന് യുദ്ധം നടക്കുന്നത് നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിലും ലാപ്ടോപ്പുകളിലും അന്തരീക്ഷത്തിലെ അദൃശ്യമായ സിഗ്നലുകളിലൂടെയൊക്കെയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു രാജ്യം, അവിടെ വലിയൊരു ജനകീയ പ്രക്ഷോഭം നടക്കുന്നു. സർക്കാർ സുരക്ഷാ കാരണങ്ങളാൽ രാജ്യത്തെ ഇന്റർനെറ്റും മൊബൈൽ ടവറുകളൊക്കെ വിച്ഛേദിക്കുകയാണ്. എന്നാൽ അത്ഭുതകരം എന്ന് പറയട്ടെ, കലാപകാരികൾക്ക് ഇപ്പോഴും ഇന്റർനെറ്റ് ലഭിക്കുകയാണ്. അവർ തത്സമയ ദൃശ്യങ്ങൾ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നു. സൈന്യത്തിന്റെ നീക്കങ്ങളൊക്കെ മുൻകൂട്ടി അറിയുകയാണ്. വിദേശത്തുള്ള തങ്ങളുടെ യജമാനന്മാരിൽ നിന്നും കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ കൈപ്പറ്റുന്നു. ഇതൊക്കെ എങ്ങനെയാണ് സാധ്യമാകുന്നത്? ഇവിടെയാണ് സ്റ്റാർലിങ്ക് എന്ന പേര് ഉയർന്നു കേൾക്കുന്നത്. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഈ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സംവിധാനം വെറുമൊരു ടെക്നോളജി കമ്പനിയല്ല, മറിച്ച് ലോകമെമ്പാടും ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനുള്ള ഒരു അഞ്ചാം പത്തിയായി അഥവാ ഫിഫ്ത് കോളമായി മാറിയിരിക്കുകയാണ്. വെനസ്വേലയിൽ നിക്കോളാസ് മഡൂറോക്കെതിരെ നടന്ന നീക്കങ്ങൾ, ബംഗ്ലാദേശിൽ വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നടന്ന അവിശ്വസനീയമായ ഭരണകൂട മാറ്റം, സിറിയയിലെ I S I S കേന്ദ്രങ്ങളിലെ ഇന്റർനെറ്റ് സാന്നിധ്യം, ഇറാനിലെ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ, ഇതിലെല്ലാം തന്നെ സ്റ്റാർലിങ്കിന്റെ അദൃശ്യമായ കൈകൾ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാൻ നിരവധി കാരണങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പരമാധികാരത്തിന് സ്റ്റാർലിങ്ക് ഉയർത്തുന്ന കടുത്ത വെല്ലുവിളികളെ കുറിച്ചാണ്. ആയുധക്കടത്തിനേക്കാളും മയക്കുമരുന്ന് കടത്തിനേക്കാളും ഒക്കെ ഭീകരമായ ഷാഡോ സൈബർ വാർഫെയർ എന്ന ചാരയുദ്ധത്തെക്കുറിച്ച് നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. സാധാരണ ഇന്റർനെറ്റ് നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ വഴിയാണ്, അല്ലെ? കടലിനടിയിലൂടെ പതിനായിരക്കണക്കിന് കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഈ കേബിളുകൾ അതത് രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലാണുള്ളത്. ഒരു രാജ്യത്തിന് വേണമെങ്കിൽ തങ്ങളുടെ ഗേറ്റ് വേകൾ വഴി ഇന്റർനെറ്റ് നിയന്ത്രിക്കാൻ സാധിക്കും. എന്നാൽ സ്റ്റാർലിങ്ക് ഈ നിയന്ത്രണങ്ങളെല്ലാം തകർക്കുകയാണ്. ലോ എർത്ത് ഓർബിറ്റ് അഥവാ ഭൂമിയിൽ നിന്ന് വെറും അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ ഉയരത്തിൽ പതിനായിരക്കണക്കിന് ചെറിയ ചെറിയ ഉപഗ്രഹങ്ങൾ മസ്ക് വിക്ഷേപിച്ചു കഴിഞ്ഞു. ഉപഗ്രഹത്തിൽ നിന്നുള്ള സിഗ്നല് നേരിട്ട് നിങ്ങളുടെ കയ്യിലുള്ളൊരു ചെറിയ ഡിഷ് ആന്റിനയിലേക്ക് എത്തുന്നു. ഇതിനിടയിൽ ഒരു ഗവൺമെന്റിനും ഇടപെടാൻ സാധിക്കില്ല. ഇതിലെ ഡാറ്റ സാധാരണ ഇന്റർനെറ്റ് പോലെയല്ല. അത്യാധുനിക സൈനിക എൻക്രിപ്ഷൻ ഉപയോഗിക്കുന്നത് കൊണ്ട് അത് ചോർത്താനോ തടയാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. ഇവിടെയാണ് അപകടം പതുങ്ങിയിരിക്കുന്നത്. സ്റ്റാർലിങ്ക് ടെർമിനലുകൾക്ക് സാധാരണ മൊബൈൽ ഉപകരണങ്ങളെ പോലെ ഐഡന്റിഫിക്കേഷൻ നമ്പറുകളോ സിം കാർഡുകളോ ഒന്നും ആവശ്യമില്ല. ഇത് അതീവ രഹസ്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണമാണ്. ഒരു രാജ്യത്ത് കലാപം ഉണ്ടാകുന്നതിന് മാസങ്ങൾ മുമ്പ് തന്നെ അവിടേക്ക് മനുഷ്യത്വപരമായിട്ടുള്ള സഹായം എന്ന പേരിൽ ആയിരക്കണക്കിന് സ്റ്റാർലിങ്ക് ഡിഷുകളാണ് എത്തുന്നത്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്നറിയാമോ? പലപ്പോഴും സന്നദ്ധ സംഘടനകളുടെയോ അഥവാ എൻ ജി ഒകളുടെയോ മാധ്യമ പ്രവർത്തകരുടെയോ ഒക്കെ മറവിലാണ് ഈ ഉപകരണങ്ങൾ കടത്തുക. ഈ ഉപകരണങ്ങൾ രാജ്യത്ത് എത്തിക്കഴിഞ്ഞാൽ അവ രേഖകളിൽ നിന്ന് അപ്രത്യക്ഷമാകും. പിന്നീട് ഒരു വിപ്ലവമോ അട്ടിമറിയോ ഒക്കെ നടക്കുമ്പോൾ ഈ ടെർമിനലുകൾ സജീവമാകും. ഇത് വെറുമൊരു ഇന്റർനെറ്റ് മോഡം മാത്രമല്ല, അങ്ങനെ കരുതരുത്. വിമതർക്ക് വിദേശ ഇന്റലിജൻസ് ഏജൻസികളുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള രഹസ്യ കേന്ദ്രങ്ങളായിട്ട് ഇവ മാറുന്നുണ്ട്. ഡ്രോണുകൾക്കോ മിസൈലുകൾക്കോ കൃത്യമായിട്ടുള്ള ലക്ഷ്യസ്ഥാനം കാണിച്ചു കൊടുക്കുന്ന സിഗ്നൽ പോയിന്റുകളായി ഇവ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതിനൊരു പ്രൊപ്പഗണ്ടയുണ്ട് കേട്ടോ. അതായത് വ്യാജ വാർത്തകളും വീഡിയോകളൊക്കെ പ്രചരിപ്പിച്ച് ജനങ്ങളെ പ്രകോപിപ്പിക്കാൻ ഈ നിയന്ത്രണമില്ലാത്ത ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. അഥവാ ഫേക്ക് ന്യൂസുകളും മറ്റുള്ള കാര്യങ്ങളൊന്നും അയക്കാൻ വേണ്ടി ഇവർക്ക് പ്രത്യേക ഡാറ്റയുടെ ആവശ്യമില്ല. അടുത്തിടെ ബംഗ്ലാദേശിൽ നടന്ന സംഭവവികാസങ്ങൾ തന്നെ ശ്രദ്ധിക്കാം. വളരെ പെട്ടെന്നാണല്ലേ ആ പ്രതിഷേധം അക്രമാസക്തമായതും പ്രധാനമന്ത്രിക്ക് രാജ്യം വിടേണ്ടി വന്നതൊക്കെ. ഇവിടെ ഇന്റർനെറ്റ് വിച്ഛേദിക്കപ്പെട്ട സമയത്ത് പോലും സോഷ്യൽ മീഡിയയിൽ ചില ഗ്രൂപ്പുകൾ അതിശക്തമായി പ്രവർത്തിച്ചിരുന്നു. എങ്ങനെയാണ്? ഇതിന് പിന്നിൽ അതിർത്തി കടന്നെത്തിയ സ്റ്റാർലിങ്ക് ടെർമിനലുകൾ ഉണ്ടായിരുന്നു എന്ന് പല ഭൗമരാഷ്ട്രീയ നിരീക്ഷകരും വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ മണിപ്പൂരിൽ പോലും ഈ സ്റ്റാർലിങ്കിന്റെ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറാനിൽ കലാപം നടന്നപ്പോ ഇലോൺ മസ്ക് പരസ്യമായി പറഞ്ഞു സ്റ്റാർലിങ്ക് ഇറാനിൽ പ്രവർത്തിപ്പിക്കുമെന്ന്. ഇറാൻ ഗവൺമെന്റ് ഇത് വിലക്കിയതുമാണ്. എന്നിട്ടും ആയിരക്കണക്കിന് ടെർമിനലുകൾ ഇറാനിലേക്ക് കള്ളക്കടത്തായി എത്തിയെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഇതിനെ അവർ വിളിച്ചത് വിമോചന പോരാട്ടം എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ നിയമങ്ങളെ വെല്ലുവിളിച്ച് ഇന്റർനെറ്റ് കടത്തുന്നത് ആ രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. സിറിയയിലെ അവസ്ഥ നോക്കാം. ഇത് ഇന്ന് സിറിയയിൽ I S I S തീവ്രവാദികൾക്കും വിമതർക്കും ഇന്റർനെറ്റ് നൽകുന്നത് സ്റ്റാർലിങ്ക് ആണെന്ന ആരോപണമുണ്ട്. ഒരു രാജ്യത്തെ ഔദ്യോഗിക ഭരണകൂടത്തിന് സമാന്തരമായ ഒരു കൗണ്ടർ സ്റ്റേറ്റ് നിർമ്മിക്കാനായി അമേരിക്ക ഈ സാങ്കേതിക വിദ്യ ദുരുപയോഗം ചെയ്യുന്നു. അമേരിക്കയുടെ സ്വാധീനത്തെക്കുറിച്ചും അമേരിക്കയുടെ ലോക പോലീസ് കളിയെക്കുറിച്ചും ഒക്കെ നമ്മൾ ഇഷ്ടംപോലെ സംസാരിച്ചതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് അതീവ ഗൗരവകരമായ സാഹചര്യമാണ്. സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ ലൈസൻസ് നൽകുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അതീവ ജാഗ്രതയ്ക്ക് പിന്നിൽ ശക്തമായ കാരണങ്ങളുണ്ട്. ഇന്ന് നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ നമുക്ക് പരിശോധിക്കാം. കശ്മീരിലോ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലോ ഭീകരർക്ക് സ്റ്റാർലിങ്ക് ലഭിച്ചാൽ അവരുടെ കമ്മ്യൂണിക്കേഷൻ ട്രാക്ക് ചെയ്യാൻ നമുക്ക് നമ്മുടെ ഏജൻസികൾക്ക് സാധിക്കില്ല. ഇത് നമ്മുടെ സൈന്യത്തിന് വലിയ വെല്ലുവിളിയാകും, തിരിച്ചടിയുമാകും. ഇന്ത്യക്കാരുടെ ഡാറ്റ ഇന്ത്യയിൽ തന്നെ ഇരിക്കണം എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ നയം. എന്നാൽ സ്റ്റാർലിങ്ക് ഡാറ്റ നേരിട്ട് യു എസിലെ സെർവറുകളിലേക്കാണ് പോവുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഈസിയായി, വളരെ ഈസിയായി നമ്മൾ ഡാറ്റകൾ ചോർത്താൻ സാധിക്കും. ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ വിദേശ ഏജൻസികൾക്ക് സ്റ്റാർലിങ്ക് വഴി അതിൽ ഇടപെടാൻ വരെ സാധിക്കും. ജനങ്ങളെ തെറ്റായ വഴിക്ക് സാധിക്കാനും ഭരണകൂട അട്ടിമറിക്ക് ശ്രമിക്കാനും അതുപോലെ തന്നെ ഒരു കലാപം ഉണ്ടാക്കാനും ഈസിയായി സാധിക്കും. നമ്മുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങളുടെയോ സൈനിക കേന്ദ്രങ്ങളുടെയോ ഒക്കെ മുകളിൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ എപ്പോഴും നിരീക്ഷണം നടത്തുന്നുണ്ടെന്നതാണ് മറ്റൊരു കാര്യം. ഇലോൺ മസ്ക് ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് കൊണ്ടുവരാൻ വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ ചോദിക്കുന്നത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ ഡാറ്റാ ഗേറ്റ്വേകൾ ഇന്ത്യയിൽ സ്ഥാപിക്കുമോ എന്ന്, ഞങ്ങളുടെ സുരക്ഷാ നിയമങ്ങൾ പാലിക്കുമോ എന്ന്. ഇതിന് വ്യക്തമായ മറുപടി നൽകാൻ മസ്ക് ഇതുവരെ തയ്യാറായിട്ടുമില്ല. പിന്നെ എന്തിനു നമ്മൾ അനുവദിക്കണം? നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളത് ആയുധങ്ങളും മയക്കുമരുന്നുമാണ് കള്ളക്കടത്ത് നടത്തുന്നത് എന്നാണ്. എന്നാൽ ഇന്ന് കാലം മാറി, വെറും സിഗ്നലുകൾ മതി. സിഗ്നലുകൾ ഇതെല്ലാം കടത്തും. ഇതിനെയാണ് ഷാഡോ സൈബർ വാർഫെയർ എന്ന് വിളിക്കുന്നത്. ഒരു വലിയ യുദ്ധത്തിന് മുമ്പ് ശത്രുരാജ്യത്തെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കാനും അവരെ സ്വന്തം ഗവൺമെന്റിനെതിരെ തിരിക്കാനും ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. തോക്കുകളില്ലാതെ ഒരു രാജ്യത്തെ തകർക്കാൻ കഴിയുന്ന മാന്ത്രിക വടിയായി സ്റ്റാർലിങ്ക് മാറുകയാണ്. ഇറാൻ അടുത്തിടെ ഈ സിഗ്നലുകളെ ജാം ചെയ്യാൻ ശ്രമിച്ചതാണ്. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ ജാമിംഗ് സിസ്റ്റം ഇറാന്റെ കയ്യിലുണ്ട്. ചിലയിടങ്ങളിൽ അവർ വിജയിച്ചെങ്കിലും സ്റ്റാർലിങ്കിന്റെ ആയിരക്കണക്കിന് ഉപഗ്രഹങ്ങളെ ഒരേ സമയം തടയുക എന്നത് അസാധ്യമാണല്ലോ. സ്റ്റാർലിങ്ക് ഒരു അത്ഭുതകരമായ സാങ്കേതിക വിദ്യയാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അത് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നതിലാണ് ഏറ്റവും വലിയ അപകടം. ഒരു സ്വകാര്യ വ്യക്തിയുടെയും വിദേശ രാജ്യത്തിന്റെയും താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ ഒരു സിസ്റ്റത്തിന് നമ്മുടെ രാജ്യത്തിന്റെ താക്കോൽ നൽകുന്നത് ആത്മഹത്യാപരമായിരിക്കും. ഇന്ത്യ എന്ത് ചെയ്യണം? നമുക്ക് സ്വന്തമായ ഒരു ലോ എർത്ത് ഓർബിറ്റ് സാറ്റലൈറ്റ് ശൃംഖലയാണ് വേണ്ടത്.
I S R ഒയുടെ കരുത്തുപയോഗിച്ച് ഇന്ത്യ സ്വന്തം ഉപഗ്രഹ ഇന്റർനെറ്റ് വികസിപ്പിക്കണം. നിലവിൽ വൺവെബ്, ജിയോ സ്പേസ് ഫൈബർ തുടങ്ങിയ പരീക്ഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായും ഇന്ത്യൻ നിയമങ്ങൾക്ക് കീഴിലായിരിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ജനങ്ങളോട് പറയാനുള്ളത് എന്താണെന്നാൽ, സാങ്കേതിക വിദ്യയുടെ തിളക്കത്തിൽ നമ്മൾ നമ്മുടെ സുരക്ഷ വിസ്മരിക്കരുത്. സ്റ്റാർലിങ്ക് പോലെയുള്ള സംവിധാനങ്ങൾ ലോക സമാധാനത്തിനാണോ അതോ ലോകത്തെ വരുതിയിലാക്കാനാണോ എന്ന് നമ്മൾ ഒരുപാട് ചിന്തിക്കണം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തന അനുമതി നൽകണോ അതോ നമ്മുടെ സുരക്ഷ മുൻനിർത്തി ഇതിനെ മാറ്റി നിർത്തണോ? തീർച്ചയായും നിങ്ങളുടെ ചിന്തകൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.